Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലും ശക്തമായ പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാം ഘട്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പോലും രണ്ടാം ഘട്ടത്തിൽ ഉച്ചയോടെ ആകുമ്പോൾ വലിയ രീതിയിലൊരു വർധനവ് പോളിംഗ് ശതമാനത്തിൽ ഉണ്ടായിരിക്കുന്നു. രണ്ട് ഘട്ടങ്ങളിലുമായിട്ട് ഏതാണ്ട് 60-ലധികം ശതമാനം പോളിംഗ് നടക്കാനാണ് സാധ്യത. എന്തായാലും ഈ ഉയർന്ന പോളിംഗ് ബീഹാറിലൊരു ഭരണമാറ്റത്തിന്റെ സൂചനയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഒക്കെ തന്നെ വിലയിരുത്തുന്നത്. കാരണം കഴിഞ്ഞ 20 വർഷമായിട്ട് അവിടെ NDA സഖ്യമാണ് ഭരിക്കുന്നത്. നിതീഷ് കുമാറാണ് മുഖ്യമന്ത്രി. ഇത്തവണ NDA സഖ്യത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. JDUവും BJPയും തമ്മിൽ ശക്തമായ ഒരു ഏറ്റുമുട്ടൽ ആ മുന്നണിക്കകത്ത് നിലനിൽക്കുന്നുണ്ട്. കാരണം നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയായിട്ട് വീണ്ടും അംഗീകരിക്കാനുള്ള ഒരു വൈമനസ്യം BJPക്ക് മൊത്തത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ മുൻനിർത്തി തങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു എന്ന് പറയുന്നതല്ലാതെ നിതീഷിനെ മുഖ്യമന്ത്രിയാക്കുമെന്നൊരു ഉറപ്പ് BJP JDUവിന് നൽകിയിട്ടില്ല. അതുകൊണ്ട് ഈ രണ്ട് പാർട്ടികളും തമ്മിൽ ഒരു അസ്വാരസ്യം തുടക്കം മുതലേ തന്നെയുണ്ട്. 101 സീറ്റുകളിൽ രണ്ട് പാർട്ടികളും മത്സരിക്കുകയാണ്. അത് തന്നെ BJPയുടെ ഒരു കളിയാണ് എന്നാണ് JDU മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം തങ്ങളെ നിഷ്പ്രഭരാക്കാൻ അല്ലെങ്കിൽ തങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു നീക്കമാണ്. ഒരു സീറ്റെങ്കിലും അധികം മത്സരിക്കണമെന്ന JDUവിന്റെ ആവശ്യം BJP തള്ളിക്കളഞ്ഞ് തുല്യം സീറ്റുകളിൽ മത്സരിക്കാമെന്നൊരു നിലപാടിലേക്ക് എത്തിയത്. അത്തരത്തിൽ പല വിഷയങ്ങൾ ഒപ്പം തന്നെ ഈ LJP party അവര് ഈ പറയുന്നത് പോലെ JDUവിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ അവർക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. JDUവും LJPയും ചിരാഗ് പാസ്വാനും നിതീഷ് കുമാറും കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ പ്രചരണ ഘട്ടങ്ങളിലൊക്കെ തന്നെ ശക്തമായ ഒരു പോരാട്ടത്തിലായിരുന്നു. വാഗ്വാദങ്ങളൊക്കെ തന്നെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ NDA സഖ്യത്തിലെ പല പാർട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുകയും ഒരു സ്വരച്ചേർച്ചയില്ലായ്മ പ്രകടമായ ഒരു സാഹചര്യം കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഈ ഉണ്ടായിരിക്കുന്ന വലിയ രീതിയിലുള്ള ഒരു പോളിംഗ് ശതമാനത്തിലെ വർധനവ് നിതീഷ് കുമാറിനെ വലിച്ച് താഴെ ഇടാനുള്ള ഒരു ജനവിധിയാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെയാണ് ഇന്ത്യ സഖ്യവും വിലയിരുത്തുന്നത്. കാരണം നിതീഷ് കുമാറിനോട് വലിയ രീതിയിലുള്ളൊരു ഇഷ്ടക്കേട് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നു. സാധാരണയായിട്ട് നിതീഷ് കുമാറിനെ പിന്തുണയ്ക്കുന്ന ഈ മുസ്ലിം വിഭാഗം ഏതാണ്ട് 15-20 ശതമാനത്തോളം വരുന്ന വോട്ട് ഉള്ള ഒരു വിഭാഗമാണ്. അവരിത്തവണ നിതീഷ് കുമാറിനെ പിന്തുണയ്ക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നിതീഷ് കുമാർ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രി ആയില്ല എന്നുണ്ടെങ്കിൽ പകരം ഒരു BJP മുഖ്യമന്ത്രിയാകും അവിടെ ഉണ്ടാവുക. അത് ഈ മുസ്ലിം വിഭാഗം അത്തരത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ ഒന്നടങ്കം ഇന്ത്യ സഖ്യത്തിലേക്കും പ്രത്യേകിച്ചും കോൺഗ്രസിലേക്കുമൊക്കെ പോകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അത്തരത്തിൽ NDAക്കെതിരെ വലിയൊരു വികാരം അവിടെ ഉടലെടുത്തിരിക്കുന്നു. ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീ വോട്ടർമാരാണ് കൂടുതലായിട്ടും വന്ന് വോട്ട് ചെയ്യുന്നത്. അതൊന്നാം ഘട്ടത്തിൽ വോട്ടിങ്ങിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറഞ്ഞതാണ് സ്ത്രീകൾ വലിയ രീതിയിൽ അവിടെ വന്ന് വോട്ട് രേഖപ്പെടുത്തി എന്ന്. അത് ഒരു സൂചനയാണ്. കാരണം ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകളുടെ ജീവിതം ഇപ്പോഴും വലിയ ദുരിതത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. അതൊക്കെ തന്നെ തുറന്നു പറയുന്ന കാഴ്ച നമ്മൾ പല മാധ്യമങ്ങളിലൂടെയും കണ്ടിട്ടുണ്ട്. വിദ്യാഭ്യാസമില്ലായ്മ, ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ, ജോലിയില്ലായ്മ, തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളുമുണ്ട്. മാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിട്ട് പ്രഖ്യാപിച്ച 10,000 രൂപയുടെ ഒരു പദ്ധതി അത് ഈ ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകളുടെ കൈകളിലേക്ക് ഇനിയും എത്തിയിട്ടില്ല. അത് നഗരങ്ങളിൽ മാത്രമാണ് വിതരണം നടന്നിരിക്കുന്നത്. തങ്ങളെ അവഗണിക്കുകയാണ് എന്ന ഒരു കാര്യമാണ് ഈ ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകൾ ഒന്നടങ്കം പറയുന്നത്. അവിടെയാണ് ഈ പറയുന്ന പോലെ വലിയ രീതിയിൽ വോട്ടർമാര്, സ്ത്രീ വോട്ടർമാര് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. അതൊക്കെ തന്നെ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമാകുമെന്ന് കരുതപ്പെടുന്നുണ്ട്. മറുവശത്ത് NDA സഖ്യത്തെയും BJPയും ഒക്കെ തന്നെ വലിയ രീതിയിൽ അത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യവുമാണ്. കഴിഞ്ഞ ദിവസം NDAയുടെ തന്നെ ഒരു സഖ്യകക്ഷിയിലെ നേതാവ് പറഞ്ഞത് ഈ പോളിംഗ് ശതമാനം ഉയരുന്നത് RJDയുടെ വിജയത്തെയാണ് കാണിക്കുന്നത്, അവർക്കായിരിക്കും അത് ഗുണകരമാവുക എന്നാണ് NDAയുടെ സഖ്യകക്ഷിയായ ഒരു നേതാവ്, അദ്ദേഹം ഉത്തർപ്രദേശിലെ ഒരു മന്ത്രി കൂടിയാണ്, അദ്ദേഹം പോലും അവകാശപ്പെട്ടത്. അത്തരത്തിൽ അവിടുത്തെ ബീഹാറിലെ ഒരു പൾസ് എന്താണ് എന്ന് സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം, കഴിഞ്ഞ 20 വർഷത്തെ ഭരണത്തിനെതിരായ ഒരു വിധിയെഴുത്ത് ഉണ്ടായിരിക്കുന്നു എന്നാണ് എല്ലാവരും കരുതുന്നത്. എന്തായാലും നിതീഷ് കുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു തോൽവി, അദ്ദേഹത്തിന് ഈ തവണ അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് തന്നെ അത് അന്ത്യം കുറിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അദ്ദേഹം ബീഹാർ രാഷ്ട്രീയത്തിൽ നിന്നും അപ്രസക്തമാകുന്ന ഒരു കാഴ്ച കൂടിയാകും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ കാണാൻ പോകുന്നത്. നവംബർ 14-ന് ശിശുദിനത്തിലാണ് ഈ വോട്ടെണ്ണൽ നടക്കുന്നത്. 11-ാം ഇനി 2 ദിവസം കൂടി ഈ വോട്ടെണ്ണലിനുണ്ട്. എന്തായാലും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യം. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ CONGRESS അവിടെ ഒരു മാസം മുൻപ് തന്നെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയൊക്കെ തന്നെ വലിയ രീതിയിലാണ് ജനങ്ങളെ സ്വാധീനിച്ചത്. ഒപ്പം തന്നെ ഒന്നാം ഘട്ടത്തിന്റെ തലേ ദിവസം അദ്ദേഹം ഹരിയാനയുമായി ബന്ധപ്പെട്ടുള്ള വോട്ട് ചോരിയുടെ വലിയ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തി. അത് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് വിലയിരുത്തുന്നുണ്ട്. അത് തന്നെ രണ്ടാം ഘട്ടത്തിലും ആ രീതിയിൽ അത് രണ്ടാം ഘട്ടത്തിലെ ശേഷിക്കുന്ന ദിവസങ്ങളിലുള്ള പ്രചരണത്തിൽ ഈ വോട്ട് ചോരി ഉൾപ്പെടെയാണ് ഇന്ത്യ സഖ്യം ഉയർത്തിക്കാട്ടിയത്. അത് തങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി മാറിയിട്ടുണ്ട് എന്നൊരു വിലയിരുത്തലും ഇന്ത്യ സഖ്യ നേതാക്കൾക്കും പാർട്ടികൾക്കുമുണ്ട്.